പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ ചതിക്കുഴി അപകടക്കെണിയൊരുക്കുന്നു. മേൽപ്പാല നിർമ്മാണം നടക്കുന്നതിന് താഴെയാണ് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്.
പൊന്നാനിയിലെ പ്രധാന ജംഗ്ഷനായ ചമ്രവട്ടം ജംഗ്ഷനിലെ തിരൂർ എടപ്പാൾ റോഡിന്റെ വളവിലാണ് രണ്ട് ഭീമൻ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. നേരത്തെ ജൽജീവൻ പദ്ധതിക്കായി പൈപ്പിടാൻ കുത്തിപ്പൊളിച്ചതിനെ തുടർന്ന് തകർന്നു കിടക്കുകയായിരുന്ന റോഡ് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മെറ്റൽ പൊടിയിട്ട് അടച്ചിരുന്നത്. എന്നാൽ മഴയിൽ ഇത് കുത്തിയൊലിച്ചു പോയതോടെ രണ്ടിടങ്ങളിലായി വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പാലത്തിൽ നിന്നുമുള്ള മഴവെള്ളം ശക്തിയോടെ റോഡിൽ പതിക്കുകയും റോഡ് തകർച്ചയ്ക്കിടയാക്കി. മഴ പെയ്ത് കുഴിയിൽ വെള്ളം നിറഞ്ഞതിനാൽ കുഴി ശ്രദ്ധയിൽപ്പെടാതെ വാഹനങ്ങൾ അപകടങ്ങളിൽപ്പെടുന്നതും പതിവാണ്. തിരക്കേറിയ പാതയിലെ അപകടകരമായ കുഴി നികത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. N C V news, Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.